അബ്ദുൾ ഖാദർ അഥവാ പ്രേം നസീർ മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത താരം. മലയാള ചലച്ചിത്രത്തിലെ നിത്യഹരിത നായകൻ. മലയാള സിനിമയിലെ ആദ്യ മെഗാസ്റ്റാർ, താരരാജാവ്. നാടക പ്രസ്ഥാനത്തിലൂടെയാണ് ശ്രീ പ്രേം നസീർ സിനിമയിലേക്കെത്തുന്നത്. പഠന കാലയളവിൽ തന്നെ നാടകങ്ങളിലും സജീവമായിരുന്നു. ആദ്യ ചിത്രം ത്യാഗസീമ. എന്നാൽ ആ ചിത്രം പ്രദർശനത്തിനെത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പ്രദർശനത്തിനെത്തിയ മരുമകൾ എന്ന ചിത്രത്തോടെയാണ് ശ്രീ നസീർ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. പ്രേം നസീർ എന്ന പേര് സ്വീകരിക്കുന്നത് വിശപ്പിൻ്റെ വിളി എന്ന ചിത്രത്തോടെയാണ്. തിക്കുറിശി സുകുമാരൻ നായരാണ് അദ്ദേഹത്തിന് ആ പേര് നൽകിയത്. മലയാള സിനിമയിൽ പിന്നെ പ്രേം നസീർ യുഗമായിരുന്നു. മൂന്നര പതിറ്റാണ്ടോളം സിനിമയിൽ നിറഞ്ഞു നിന്ന ശ്രീ നസീർ എഴുന്നൂറിലേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. നസീറിനാണ് ഏറ്റവും അധികം ചലച്ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചതിൻ്റെ വേൾഡ് റെക്കോർഡ്. ഒരേ നായികയോടൊപ്പം ഏറ്റവും അധികം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചതിൻ്റെ റെക്കോർഡും ശ്രീ നസീറിന് സ്വന്തം. ഷീലയോടൊപ്പം നൂറ്റി മുപ്പതോളം ചലച്ചിത്രങ്ങളിൽ ഏറ്റവും അധികം നായികമാരോടൊപ്പം അഭിനയിച്ചതിൻ്റെ റെക്കോർഡും നസീറിന് തന്നെ. നൂറോളം നായികമാരോടൊപ്പം അദ്ദേഹം അഭിനയിച്ചു. മലയാളികൾക്ക് എന്നെന്നും അഭിമാനിക്കാവുന്ന സംഭാവനകൾ നൽകിയ നടനാണ് ശ്രീ പ്രേം നസീർ. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം ബാക്കി നിർത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.